എസ് പി പിള്ള സ്മൃതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് ജൂൺ പതിമൂന്നിന് പ്രദർശനത്തിനെത്തിയ the protector എന്ന ചലച്ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് അനുമോദിച്ചു.
ചലച്ചിത്ര സംവിധായകനും ഏറ്റുമാനൂർ നിവാസിയുമായ ജി എം മനു, ഈ ചിത്രത്തിൽ നല്ലൊരു വേഷം മികച്ച രീതിയിൽ അഭിനയിച്ചവതരിപ്പിച്ച എസ് പി പിള്ള സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി ജി ജഗദീഷ് എന്ന സ്വാമി ആശാൻ, തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ സോമൻ ചാമക്കാല എന്നിവരെയാണ് ട്രസ്റ്റ് അനുമോദിച്ചത്. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ നഗരസഭാ chairperson Lovely George, councillor Usha Suresh, S P Pillai സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ എന്നിവർ ഈ കലാകാരന്മാർക്ക് അവാർഡുകൾ സമ്മാനിച്ചു. എസ് പി പിള്ള സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘാടക സമിതി ചെയർമാൻ എൻ പി സുകുമാരൻ അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എസ് പി പിള്ളയുടെ നാൽപ്പതാമത്തെ സ്മൃതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ കാലം മുൻകാലങ്ങളിലെല്ലാം ഏറ്റുമാനൂർ ശിവപ്രസാദ് വളരെ ഒരു ഒരു വർഷം പോലും മുടക്കമില്ലാതെ തുടർന്നു കൊണ്ട് പോന്നിരുന്ന സ്മൃതി ദിനം അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് നമ്മുടെ ബഹുമാന്യനായ മുൻ കൗൺസിലറും അതുപോലെ തന്നെ നമ്മുടെ ഗണേശ് അത് ഏറ്റെടുത്ത് ഏറ്റവും ഭംഗിയായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
Cyril G Narikkuzhi, advocate T P Mohandas, P A Mayin, K S Sasidharan, Tomy Narikkuzhi, U P Jose, Bijo Krishnan, Benny Philip, A R Raveendran, advocate Biju P Thampi, V A Baby, P B Suresh Babu, Sreelakshmi, Vaikom Dev, Benny Manalel, Satheesh Kavyadhara, Babu Ratnagiri എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.